ചങ്ങായി പറ്റണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളങ്ങാടിയിലൊക്കെ എന്നിട്ട് ചോദിച്ചു കൊടുക്കുക മുതലങ്ങാടി.
ഇതിനൊരു പണി കൊടുക്കാം. ഈഗോ ഈഗോ ഈഗോ. നാളെ ഇവിടെ, നാളെ അവിടെ ഹൈമാസ് ഞങ്ങൾ കേട്ടു.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് വാഗ്ദാനം ചെയ്തു, കാലാവധി പൂർത്തിയായിട്ടും പദ്ധതി വന്നില്ല. പാലക്കാട് പട്ടാമ്പി കൊടുമുണ്ടയിൽ വേറിട്ട പ്രതിഷേധവുമായി യുവാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുതുതല പഞ്ചായത്തിലെ 17-ാം വാർഡ് കൊടുമുണ്ട മേലെ പീടികയിലാണ് യുവാക്കൾ പ്രതീകാത്മകമായി ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചത്. കച്ചവട സ്ഥാപനങ്ങളും വീടുകളും വിദ്യാഭ്യാസ സ്ഥാപനവുമുള്ള ഈ പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ടുവരുമെന്ന് UDF ജനപ്രതിനിധി ഉറപ്പു നൽകിയിരുന്നു. യുവാക്കൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും പദ്ധതി നടപ്പിലാക്കാൻ മെമ്പർ ശ്രമം നടത്തിയില്ല എന്നാണ് ആരോപണം. ഇതേ തുടർന്നായിരുന്നു യുവാക്കളുടെ പ്രതിഷേധം. ഈ ചാനൽ, പട്ടാമ്പി.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.